ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അവിടെ ഇവിടങ്ങളായി സൂക്ഷിക്കുന്ന എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയും കരുണയും ആശീർവാദങ്ങളും നന്മകളൊക്കെയും എല്ലാവർക്കും മേലും പകരപ്പെടട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പനത്തെ ചിന്തയ്ക്കായിട്ട് മർക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം, നിങ്ങൾക്ക് എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അതിൽ കടന്നാൽ ഉടനെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും, അതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. സ്തോത്രം. യെരൂശലേമിനോട് യേശുവും ശിഷ്യന്മാരും സമീപിക്കുമ്പോൾ ബെത്ഫാഗയിലും ബെഥാനിയിലും എത്തിയപ്പോൾ അവർ ശിഷ്യന്മാർ രണ്ടുപേരെ, യേശു രണ്ട് ശിഷ്യന്മാരെ പറഞ്ഞയക്കുക, നിങ്ങൾക്ക് എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലണം. ആ ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ അവിടെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ അവിടെ കെട്ടിയിട്ടിരിക്കുന്നത് കാണുവാനിടയായിത്തീരും. അതിനെ നിങ്ങൾ അഴിച്ചു കൊണ്ടുപോകണം. നിങ്ങൾ അഴിക്കുവാൻ ചെല്ലുമ്പോൾ അവർ ചോദിക്കും, ഇതെന്താണ് ഇതഴിക്കുവാനുള്ള കാരണമെന്ന് ചോദിക്കുമ്പോൾ യേശുവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ മതി, അവർ അത് തന്ന് വിടുവാനിടയായിത്തീരും. ഇതാണ് നാം വായിച്ച ഭാഗത്തിൻ്റെ കാതലായ വിഷയം. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞു വിടുമ്പോൾ ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാണ്. അത്യുന്നതനായ ദൈവത്തിൻ്റെ സ്വത്താണ് ഈ ഭൂമിയിലുള്ള സകലതും. അതുകൊണ്ടാണ് യേശു കർത്താവ് പറയുന്നത്, നിങ്ങൾ ആ എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലണം. പഴയ നിയമം പഠിക്കുമ്പോൾ സകലത്തിൻ്റെയും കടിഞ്ഞൂലിനെ കഴുത്തൊടിച്ച് കൊന്നുകളയേണ്ട സാഹചര്യമുണ്ട്, കഴുതയുടെ കടിഞ്ഞൂലിനെ. അപ്പോൾ അത് കഴുത്തൊടിച്ച് കൊന്നുകളയണം. എന്നാൽ ഇവിടെ അവിടെ നിൽക്കുകയാണ് ഒരു കഴുത, കഴുതയും കഴുതക്കുട്ടി. ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടായിരുന്നു, ദൈവത്തിന് ഒരാവശ്യമുണ്ടായിരുന്നു. നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ആ കഴുതക്കുട്ടിയെ കൊണ്ടുവന്നു. ശിഷ്യന്മാരൊക്കെ തങ്ങളുടെ വസ്ത്രമൊക്കെ എന്മേലിട്ടു. ആ അവിടെ നിന്നവരൊക്കെയും വസ്ത്രങ്ങൾ തറയിൽ വിരിച്ചു. അവർ കൈ കിട്ടിയ ഓലകളും മറ്റു കാര്യങ്ങളൊക്കെ വിരിച്ചു. എന്നിട്ട് അത്യുന്നതനായ ദൈവത്തിന് ഹോസന്ന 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 എന്ന് പറഞ്ഞുകൊണ്ട് ആർപ്പ് വിളിച്ചവർ പോകുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ഇതൊക്കെ ഓർക്കുമ്പോൾ എന്നെ ശ്രവിക്കുന്ന ദൈവം ഇതിലൊരു കാര്യം ഓർത്തണം, നമ്മൾ ആരായിരുന്നു? ഒരിക്കലും ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ കഴിയാത്ത, ദൈവവുമായി ബന്ധം പുലർത്തുവാൻ കഴിയാത്ത, പുറമ്പറമ്പിൽ കിടന്ന കിടന്നതായിരുന്നു നമ്മളെ അത്യുന്നതനായ ദൈവം വിളിച്ച് വേർതിരിക്കുവാനിടയായി തീർന്നു. ആ ദൈവം നമ്മളെ കൊണ്ടുവന്ന് നമുക്ക് വേണ്ട നന്മകളെ തന്ന് അനുഗ്രഹങ്ങളെ തന്ന് ദൈവസന്നിധിയിൽ നിൽക്കുവാനിടയായി തീർന്നു.
ഒരു യോഗ്യതയുമില്ലാത്ത സ്ഥാനത്ത് അത്യുന്നതനായ ദൈവം, കഴുതയ്ക്ക് പറയുവാൻ പല കാര്യങ്ങൾ കാണും, പലതും പറയുവാൻ കാണും. പക്ഷെ ഒരു കാര്യം, അത്യുന്നതനായ ദൈവം ആ കഴുതയുടെ പുറത്ത് കയറിയത് കൊണ്ടാണ് അത്രയും ബഹുമാനം അതിനുണ്ടാകുവാനിടയായി തീർന്നത്. ഒന്നും കൂടെ പറഞ്ഞാൽ, നമ്മുടേതായ ജീവിതത്തിൽ വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നതുകൊണ്ട് മാത്രമാണ്, ഇല്ലെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളിലുള്ളത് കൊണ്ട് മാത്രമാണ് ബഹുമാനം നമ്മൾക്കുണ്ടാകുവാനിടയായി തീർന്നത്. നമുക്കൊന്നും പുകഴുവാനോ ഒന്നും പ്രശംസിപ്പാനോ നമുക്കില്ല. ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, സ്വർഗത്തിലെ ദൈവം നമ്മുടെ മേൽ വാഹനമേറി കഴിഞ്ഞപ്പോൾ, ദൈവത്തിൻ്റെ ആ പ്രവൃത്തി നമ്മൾ വെളിപ്പെടുവാൻ തുടങ്ങിയപ്പോൾ, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ വെളിപ്പെടുവാൻ തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മാനവും പുകഴ്ചയൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാനിടയായി തീർന്നു. എന്നെ ശ്രമിക്കുന്ന ദൈവം, ഇതിൽ നിൻ്റെ ജീവിതത്തിൽ ദൈവിക സാന്നിധ്യം നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ, സ്വർഗത്തിലെ ദൈവം നിന്നിൽ വാഹനമേറിയിരിക്കുന്നുവെങ്കിൽ, ഭൂമിയും അതിൻ്റെ പൂർണ്ണ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളെ യഹോവയ്ക്കുള്ളതാകുന്നു എന്ന് പറഞ്ഞ ആ അത്യുന്നതനായ ദൈവത്തിൻ്റെ സാന്നിധ്യം നിന്മേലുണ്ടെങ്കിൽ തീർച്ചയായും ഒരു വലിയ അനുഗ്രഹ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയായിത്തീരും. അതുകൊണ്ട് ഒന്നും പുകഴുവാനില്ല, ഒന്നും പ്രശംസിപ്പാനില്ല. സ്വർഗത്തിലെ ദൈവം നിന്നെ സൂക്ഷിച്ചതുകൊണ്ടും ദൈവം വാഹനമേറിയതുകൊണ്ടും മാത്രമാണ് ചില മേഖലകളിൽ നാം അനുഗ്രഹിക്കപ്പെടുവാനിടയായി. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ നിഗളഭാവം ഉണ്ടാകാതെ, നിഗളിക്കാതെ ആ വലിയവനായ ദൈവത്തിൻ്റെ കരുതലിനായി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുന്ന ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. കേൾക്കട്ട വചനത്തിനായി മുമ്പായി സ്തോത്രം. കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ന് രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, പല മേഖലകളിൽ പല സ്ഥലങ്ങളിൽ രോഗികളായിരിക്കുന്നവരോർത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരം തൊട്ട് സൗഖ്യമാക്കണമേ. അങ്ങയുടെ കരം ഒന്ന് ചലിക്കണമേ. ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരു വലിയ അത്ഭുതം നടക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിയൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ബലവാനായ ദൈവത്തിൻ്റെ കരം രോഗികൾക്ക് വെക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വലിയ വിടുതൽ നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിടുതൽ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗമകനെ എന്നതിനായി സ്തോത്രം. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.